പ്രേക്ഷകർക്ക് നമസ്കാരം. എമ്പുരാൻ സിനിമയുമായി ബന്ധപ്പെട്ട് പൃഥ്വിരാജും കൂട്ടരും എന്തായിരുന്നോ സ്വപ്നം കണ്ടത്, എന്തായിരുന്നോ ലക്ഷ്യം വെച്ചത്, അത് കൃത്യമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നു എന്നൊരു വാർത്തയാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് പുറത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ കേരളത്തിലെ പ്രധാനപ്പെട്ട സർവകലാശാലയായിട്ടുള്ള kaladi സർവകലാശാലയുടെ മുമ്പിൽ നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ അപമാനിച്ചുകൊണ്ടൊരു ഫ്ലെക്സ് പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു. നമുക്കറിയാം, എമ്പുരാൻ സിനിമയില് ഗുജറാത്ത് കലാപമാണ് ഹൈലൈറ്റ് ആയിട്ട് അവര് മുന്നോട്ട് വെച്ചിട്ടുള്ളത്. എന്നാൽ അതുണ്ടാവാനുള്ള കാരണമായിട്ടുള്ള ഗോത്ര ട്രെയിൻ തീവപ്പ് എങ്ങനെ ഉണ്ടായി എന്നോ അത് ആര് ചെയ്തു എന്നോ ഒരു തരത്തിലും ആ സിനിമ മുന്നോട്ട് വെക്കുന്നില്ല. അതേപോലെ തന്നെ നമ്മുടെ രാജ്യത്തെ പ്രതിപക്ഷവും ജിഹാദികളും നിരന്തരം മുന്നോട്ട് വെച്ചിരുന്ന ഗർഭിണിയെ ഉപദ്രവിച്ച് ശൂലം കുത്തിയിട്ട് ഭ്രൂണം പുറത്തെടുത്തു എന്നൊരു വലിയ പ്രചരണം ഇവിടെ ഉണ്ടായിരുന്നു. അത് നമ്മുടെ രാജ്യത്തെ പ്രധാനപ്പെട്ട ഒരു മാധ്യമങ്ങളിലോ അല്ലെങ്കിൽ അന്വേഷണ ഏജൻസികളോ ഈ ഒരു സമയം വരെ പുറത്ത് അങ്ങനെ ഒരു വിഷയം ഉണ്ടായി എന്ന രീതിയിൽ പറഞ്ഞിട്ടുമില്ല. അതായത് നാഷണൽ മീഡിയാസിലോ അതേപോലെ തന്നെ അന്വേഷണ ഏജൻസികളോ ഈ ഒരു സമയം വരെ ഗുജറാത്ത് കലാപം നടന്ന സമയത്ത് അത്തരത്തിലൊരു വിഷയം ഉണ്ടായി എന്ന് മുന്നോട്ട് വെച്ചിട്ടില്ല. എന്നാൽ ജിഹാദികളും പ്രതിപക്ഷവും നിരന്തരം പ്രചരിപ്പിക്കുന്ന ആ കള്ളപ്രചരണം അത്തരത്തിൽ ഉണ്ട് എന്ന് ആട്ടിയുറപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് അടിയുറച്ച് മുന്നോട്ട് എമ്പുരാൻ സിനിമയിലൂടെ പൃഥ്വിരാജും കൂട്ടരും മുന്നോട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അത് നമ്മുടെ കേരളത്തിൽ വലിയ ചർച്ചയായി, വലിയ ഭിന്നിപ്പുണ്ടാക്കി. പൃഥ്വിരാജും കൂട്ടരും എമ്പുരാൻ സിനിമയിലൂടെ വലിയ ഭിന്നിപ്പുണ്ടാക്കി മുതലെടുപ്പ് നടത്തിയതാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതിന്റെ റിസൾട്ടുകളാണിപ്പോ സർവകലാശാല കവാടത്തിൽ, kaladi sarvakalasala കവാടത്തിൽ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് പ്രത്യക്ഷപ്പെട്ടിട്ടുള്ളത്. നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഫോട്ടോ വെക്കുന്നു. അതിന് നാല് കൈകളാണ്, നരേന്ദ്രമോദിക്ക് നാല് കൈകൾ ഉള്ളതുപോലെയുള്ള ഒരു ഫോട്ടോയാണ്. ഒരു കൈയിൽ ശൂലം കുത്തിയ ഭ്രൂണം, അതായത് ശൂലത്തിന്റെ മുകളിൽ ഭ്രൂണം കുത്തി വെച്ചിട്ടുള്ള ഒരു ഫോട്ടോ, മറ്റൊരു കയ്യിൽ ഈ പറയുന്ന താമര ഒരു കയ്യിൽ, അതേപോലെ തന്നെ മറ്റൊരു കയ്യിൽ കൊടുത്തിട്ടുള്ളത് ഒരു മിനാർ, അതായത് പള്ളികളിലൊക്കെ മുകളിലുള്ള മിനാറ്, അതേപോലെ തന്നെ മറ്റൊരു കയ്യിൽ കൊടുത്തിട്ടുള്ളത് കൊലക്കയർ. ഇങ്ങനെ നാല് കൈ വെച്ചുകൊണ്ടുള്ള ഒരു ഫ്ലെക്സ് ബോർഡ്, നരേന്ദ്രമോദിക്ക് നാല് കൈ വെച്ചുകൊണ്ട് ആ നാലിലും ശൂലം കുത്തിയിട്ടുള്ള ഭ്രൂണം, അതേപോലെ തന്നെ കൊലക്കയറ്, താമര, മിനാർ, ഈ നാല് കൈകളിലും ഇത്തരം ഫോട്ടോകൾ വെച്ചിട്ട് നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയെ അപമാനിച്ചുകൊണ്ടുള്ളൊരു ഫ്ലെക്സ് ബോർഡാണ് ഈ പറയുന്ന kaladi സർവകലാശാലയുടെ മുമ്പിൽ സ്ഥാപിച്ചിട്ടുള്ളത്. എന്നാൽ S F I union പറയുന്നു അവർക്ക് അറിയില്ല ആരാണ് വെച്ചത് എന്ന്. അതേസമയം പോലീസ് ഉദ്യോഗസ്ഥന്മാർ പറയുന്നു ആരാണ് എന്ന് കണ്ടുപിടിച്ചിട്ടില്ല. നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുന്ന സമയം വരെ ആരാണ് എന്ന് അവർക്ക് കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, പ്രധാനപ്പെട്ടൊരു സർവകലാശാലയുടെ കവാടത്തിൽ നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ അപമാനിച്ചുകൊണ്ട് വെച്ചിട്ടുള്ള ഒരു ഫ്ലെക്സ് ബോർഡ്, ആര് വെച്ചു എന്ന് പോലീസിന് ഇതുവരെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. എസ് എഫ് ഐ യൂണിയനുള്ള ഒരു സ്ഥലത്ത് അവരും പറയുന്ന അവർക്കും അറിയില്ല എന്ന്. ഇതൊക്കെ എത്ര കാലമായിട്ട് പല രീതിയിൽ ഇവരൊക്കെ ഇങ്ങനെ മുന്നോട്ട് പോകുന്നു, ആരാണ് എന്ന് ഇതുവരെ പുറത്തു വന്നിട്ടില്ല. പക്ഷെ എസ് എഫ് ഐ ഭരിച്ച് മുന്നോട്ട് പോകുന്ന ഒരു യൂണിയനൊക്കെയുള്ള ഒരു സ്ഥലത്ത് ആരത് അവിടെ വെക്കും? നിങ്ങളത് ആലോചിച്ച് നോക്കൂ. എസ് എഫ് ഐ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ കലോത്സവങ്ങളിലൊക്കെ എന്തൊക്കെ പേരുകളാണ് കൊടുക്കുന്നത്. കേരള സർവകലാശാല കലോ യുവജനോത്സവത്തിന് എന്താ പേര് കൊടുത്തത്? ഇൻതിഫാദ. ഇൻതിഫാദ എന്ന് പറഞ്ഞാൽ എന്താ? ഇസ്രായേലി സാധാരണക്കാരെ ആക്രമിച്ച് ചാവേർ ആക്രമണം ഉൾപ്പെടെ അവർക്കെതിരെ, സിവിലിയൻസിന് നേരെ, ഇസ്രായേലി സാധാരണക്കാർക്ക് നേരെ നടത്തുന്ന പ്രക്ഷോഭത്തിന്റെ പേരാ ഇൻതിഫാദ. അതാണ് നമ്മളെ ഒരു സർവകലാശാലയ്ക്ക് പേരിട്ടത്. അത് മാത്രമാണ്, പല ക്യാമ്പസുകളിൽ, നമ്മുടെ കേരളത്തിലെ പല ക്യാമ്പസുകളിലും മുഗളന്മാരുടെ പേരിൽ പോലും ഓരോ സ്റ്റേജിനൊക്കെ പേരിടാറുണ്ട്. ഏത് മുഗളന്മാര്? സ്വന്തം പിതാവിനെ കൊലപ്പെടുത്തുന്ന, അതേപോലെ തന്നെ സ്വന്തം സഹോദരന്മാരെ കൊലപ്പെടുത്തുന്ന മുഗളന്മാരുടെ പേര് പോലും ഇങ്ങനെ ഓരോ സ്റ്റേജിനൊക്കെ ഇടും ഓരോ കലോത്സവത്തിന്. അതേപോലെ തന്നെ പലസ്തീന് വേണ്ടി ഐക്യദാർഢ്യം, ഗാസയ്ക്ക് വേണ്ടി ഐക്യദാർഢ്യം, റഫയിലേക്ക് നോക്കാൻ ഉന്തും തള്ളും, ഇങ്ങനെ എന്തുമാതിരി വിഷയങ്ങൾ നമ്മൾ എസ് എഫ് ഐ യൂണിയനൊക്കെ ഭരിക്കുന്ന ഓരോ സ്ഥലങ്ങളിലും കണ്ട് മുസ്ലിം ലീഗാണ് ലോകത്തിലെ ഏറ്റവും വലിയ റാലി നടത്താൻ മത്സരിക്കുക. ഇങ്ങനെ ഇവർ ഗാസയിലേക്കും റഫയിലേക്കും അതേപോലെ തന്നെ ഈ നിരന്തരം ഓരോ ഐക്യദാർഢ്യങ്ങൾ നടത്തുന്ന, അല്ല, ഇവരൊക്കെ എന്തുകൊണ്ടാണ് നമ്മുടെ സ്വന്തം രാജ്യത്ത് ഇസ്ലാമിസ്റ്റ് ഭീകരവാദികള്, ഇസ്ലാമിസ്റ്റ് തീവ്രവാദികള് നമ്മുടെ രാജ്യത്ത് ഇരുപത്തിയാറ് പേരെ കൊലപ്പെടുത്തിയിട്ട് അതിനെതിരെ ഇസ്ലാമിസ്റ്റ് തീവ്രവാദികൾക്കെതിരെ ശബ്ദമുയർത്താത്തത്, പാകിസ്ഥാൻ എന്ന തീവ്രവാദ രാജ്യത്തിനെതിരെ എന്തുകൊണ്ട് ഇവരാരും ശബ്ദമുയർത്തുന്നില്ല? കലോത്സവങ്ങൾ ഇപ്പോഴും നടക്കുന്നില്ലേ? എന്തുകൊണ്ട് പാകിസ്ഥാൻ തീവ്രവാദത്തിനെതിരെ ഇവരെ സ്റ്റേജുകൾക്ക് പേരിടുന്നില്ല? ഓരോ ആളുകളും ഗൗരവത്തിൽ ചിന്തിക്കണം. നമ്മുടെ കേരളത്തിൽ എന്തുമാതിരി പ്രകടനങ്ങൾ ഗാസക്ക് വേണ്ടി നമ്മൾ കണ്ടിരുന്നു, എന്തുമാതിരി പ്രതിഷേധങ്ങൾ നമ്മൾ കണ്ട് റഫയിലേക്ക് നോക്കാൻ മത്സരിക്കുകയായിരുന്നു ഇവിടെ സിനിമാ നടന്മാര് ഉൾപ്പെടെ. എന്നാൽ നമ്മുടെ രാജ്യത്ത് നടന്ന ഭീകരവാദത്തിനെതിരെ ഒരാൾ പോലും ഒരക്ഷരം, ഒരു പേരിന് ഭീകരര് എന്ന് ആരാണെന്ന് പറയുന്നില്ല, ഏത് രാജ്യമെന്ന് പറയുന്നില്ല, ആ രാജ്യത്തിന്റെ പങ്ക് വളരെ വ്യക്തമാക്കിയിട്ടും ഒരാൾക്കും അതിനെക്കുറിച്ച് ഒരക്ഷരവും പറയാനില്ല. ഏതായാലും രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ അപമാനിച്ചിട്ടുള്ള ആളുകൾക്ക് ആ സർവകലാശാലയുടെ കവാടത്തിന്റെ മുന്നിൽ തന്നെ പോയിക്കൊണ്ട് ഭാരതീയ ജനതാ പാർട്ടി മറുപടി കൊടുത്തിരിക്കുന്നു. പാകിസ്ഥാൻ കൊടിയും എസ് എഫ് ഐ കൊടിയും ആ കവാടത്തിന്റെ മുന്നിൽ നിന്ന് തന്നെ കത്തിച്ചിട്ടുണ്ട്. അതായത് ആ കവാടത്തിന്റെ ആ ഫ്ലെക്സ് ബോർഡ് വെച്ചതിന്റെ നേരെ മുമ്പിൽ ആ ഫ്ലെക്സ് ബോർഡും കാര്യങ്ങളൊക്കെ തന്നെ മാറ്റിക്കഴിഞ്ഞു. ആ ഫ്ലെക്സ് ബോർഡ് നമുക്ക് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ സാധിക്കാത്തത് കൊണ്ടാണ്, അത്രത്തോളം അപമാനിച്ചുകൊണ്ടാണ് നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഫ്ലെക്സ് ബോർഡ് സർവകലാശാലക്ക് മുന്നിൽ വെച്ചിട്ടുള്ളത്. നമ്മുടെ കേരളത്തിലെ വിദ്യാർത്ഥി യൂണിയന്റെ ആളുകളോട്, ഇവിടെ കോൺഗ്രസിനും മുസ്ലിം ലീഗിനും അതേപോലെ തന്നെ എസ് എഫ് ഐ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് ഇവിടെ വിദ്യാർത്ഥി സംഘടനകൾ എല്ലാ ക്യാമ്പസുകളിലുണ്ടല്ലോ. ഇവരൊക്കെ എന്തുകൊണ്ടാണ് ഇസ്ലാമിസ്റ്റ് ഭീകരവാദത്തിനെതിരെ, ഇസ്ലാമിസ്റ്റ് തീവ്രവാദത്തിനെതിരെ, പാകിസ്ഥാൻ എന്ന തീവ്രവാദ രാജ്യത്തിനെതിരെ പ്രതിഷേധങ്ങൾ വിളിക്കാത്തത്? ലോകത്തിന്റെ ഏത് കോണില് എന്ത് പ്രശ്നമുണ്ടെങ്കിലും ഈ ജാതി എല്ലാ ആളുകളും രംഗത്തിറങ്ങിയിട്ട് ഇവിടെ പ്രതിഷേധങ്ങളൊക്കെ നടത്താറില്ലേ? നമ്മളത് കാണാറുമില്ലേ? ഒരു കാര്യം സകല ആളുകളും സകല ആളുകളും തിരിച്ചറിയണം. നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ആര് അപമാനിക്കുന്നതും അത് നമ്മുടെ രാജ്യത്തെ അപമാനിക്കുന്നതിന് തുല്യമാണ്. നമ്മുടെ രാജ്യത്തിനെതിരെ പ്രവർത്തനം നടത്തുന്നത് പോലെയാണ്. നമ്മുടെ രാജ്യത്തെ പരമോന്നത സ്ഥാനമായിട്ടുള്ള പ്രധാനമന്ത്രി പദത്തിലാണ് നമ്മുടെ രാജ്യത്തിന്റെ പ്രധാ നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി എന്ന് പറയുന്നത്. സകല ആളുകളും അത് തിരിച്ചറിയണം. നിങ്ങൾക്ക് രാഷ്ട്രീയമായിട്ട് അഭിപ്രായ പ്രകടനങ്ങൾ നടത്താം, അതിനൊക്കെ തന്നെ പ്രധാനമന്ത്രിക്കെതിരെയാവുമ്പോൾ അതിർവരമ്പുകളുണ്ട്. അത് സകല ആളുകളും കൃത്യമായിട്ട് തന്നെ തിരിച്ചറിയണം. നമ്മുടെ കേരളത്തില് ഇപ്പോഴും ഗാസക്ക് വേണ്ടി മത്സരിച്ച ആളുകളെ ഒന്നും നമ്മൾ എന്തുകൊണ്ടാണ് ഇവിടെ കാണാത്തത്? അതൊരു അപകടകരമായിട്ടുള്ള ഒരു സൂചന തന്നെയല്ലേ? ഗാസയിലെ ആളുകൾക്ക് മാത്രം മതിയോ മനുഷ്യത്വം? നമ്മുടെ രാജ്യത്തെ ഇരുപത്തിയാറ് പേർക്ക് ഗാസക്ക് വേണ്ടി പ്രകടനം നടത്തിയ ആര് നമ്മുടെ ഇരുപത്തിയാറ് പേർക്ക് വേണ്ടിയിട്ട് ഒരക്ഷരം മിണ്ടിയിട്ടില്ലെങ്കിൽ അവരൊക്കെ തന്നെ നമ്മുടെ രാജ്യത്തിന് എതിരെ ഏത് സന്ദർഭത്തിലും രംഗത്തിറങ്ങുമെന്നുള്ളത് സകല ആളുകളും കൃത്യമായിട്ട് തന്നെ ഓർത്ത് വെച്ചോളൂ.